Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും പ്ലേസും അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇതേപോലെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ video തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ video എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ ഒന്ന് Palakkad അമ്പലപ്പാറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബ് സാപ്സോന്റെ അറുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് മെയിൽ പപ്പിക്ക് ആറായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് അയ്യായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലാബ് സാപ്സോന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ രണ്ട് പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗൂസിന്റെ പെയറും അഡൽട്ട് പെയറും അതേപോലെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, വാത്തകൾ. അപ്പോൾ അഡൽട്ട് പെയറിന് അയ്യായിരം രൂപയും ചിക്സിന് വന്നിരിക്കുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഗൂസിന്റെ ചിക്സൊക്കെ നല്ല റേറ്റ് കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വാത്തയുടെയൊക്കെ ചിക്സ് അഡൽട്ട് പെയർ അയ്യായിരം രൂപയും ചിക്സ് എഴുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നുള്ളൂ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ടില്. സീരിയൽ നമ്പർ മൂന്ന് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മെയിൽ പപ്പിക്ക് അവർ വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഫീമെയിലിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ നാല് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു കിറ്റൺസിന് റേറ്റ് വന്നിരിക്കുന്നത് മൂവായിരം രൂപയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അഞ്ചെണ്ണം ഒരുമിച്ചെടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പീസ് റേറ്റ് ആണെങ്കിൽ ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ് ഒരു കിറ്റൺ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലുള്ള കിറ്റണുകളാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ അഞ്ച് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മുപ്പത്താറ് ദിവസം പ്രായമുള്ള female puppy with K C I certificate അടക്കം പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. പേരൻസിൻ്റെയും മദറിൻ്റെയും ഫാദറിൻ്റെയും ഫോട്ടോ video നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഹെവി സൈസ് വരുന്ന റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഹെവി സൈസ് ഫാദറാണ് വന്നിരിക്കുന്നത്. അതുപോലെ മദറിന്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫീമെയിൽ പപ്പിയുള്ളൂ with K C I certified puppy വെറും പന്ത്രണ്ടായിരം രൂപ. സീരിയൽ നമ്പർ ആറ് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗാർഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഡോബർമാന്റെ ഫാദർ വന്നിരിക്കുന്നത് ഒറിജിനൽ ഡോബർമാൻ, നല്ല ഹെവി സൈസ് ഡോബർമാൻ മെയിലാണ് വന്നിരിക്കുന്നത് ഫാദർ. അതേപോലെ മദർ വന്നിരിക്കുന്നത് ഡോബർമാന്റെ ക്രോസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ വീഡിയോയിൽ പേരൻസിന്റെ video കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ ഏഴ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ പിഞ്ചറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മിനിപ്പിന്നിന്റെ പപ്പീസ് മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മിനിപ്പിന്നിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മിനിപ്പിന്നിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ആദ്യമായിട്ട് ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകൾ നാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും. അതേപോലെ നമുക്ക് ഇവിടുന്ന് ഡോബർമാന്റെ പപ്പീസ് വന്നിട്ടുണ്ട്, ലാബിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. അടുത്ത ഇവിടെ നിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ലാബിന്റെ puppies with K C I certified female പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കെ സി ഐ സർട്ടിഫൈഡ് ലാബിന്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറുണ്ട്, അതേപോലെ വൈറ്റ് കളർ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ടായിരം രൂപ ഒരു പപ്പിയുടെ rate with K C I certificate അടക്കം.
അടുത്ത അവിടെ നിന്ന് നമുക്ക് സെയിലിനായിട്ട് ഡോബർമാൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഡോബർമാൻ്റെ പപ്പീസുകൾ സെയിം ബ്രീഡർ തന്നെ തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒമ്പത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ അഡൽട്ട് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും മൂവായിരം രൂപയാണ് ഈ ജർമ്മൻ ഷിപ്പേഡ് അഡൽട്ട് ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ജർമ്മൻ ഷിപ്പേഡ് അഡൽട്ട് ഫീമെയിലൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ്, വെറും മൂവായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല റേറ്റ് കുറവിന് അഡൽട്ട് ഡോഗുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതേപോലെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ പത്ത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ക്രോസ് ബ്രീഡ്, ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളാടാണ് വന്നിരിക്കുന്നത്. ഒരു പ്രസവം കഴിഞ്ഞാണ്. പതിമൂന്നായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ക്രോസ് ബ്രീഡ് ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ പത്തില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ പതിനൊന്ന് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് നാടൻ മൂരിക്കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി ഇരുപത്തയ്യായിരം രൂപയാണ് അവര് വില ചോദിച്ചിരിക്കുന്നത്. രണ്ട് മൂരിക്കുട്ടികളുണ്ട്, നാടൻ മൂരിക്കുട്ടികൾ. രണ്ടെണ്ണം കൂടി ഇരുപത്തയ്യായിരം രൂപ വരുന്നുള്ളൂ. നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ പതിനൊന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെ നിങ്ങൾക്ക് പെറ്റ്സിനെ അല്ലെങ്കിൽ ആട്, പശു, കോഴി അങ്ങനെയൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ബ്രീഡേഴ്സിനെ വിളിക്കുക. അവരുടെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ നമ്മൾ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കാറ്റഗറിയുള്ള ഗ്രൂപ്പുകളുണ്ട്. ഒരെണ്ണം ബേഡ്സിൻ്റെ മാത്രം, ഒരെണ്ണം ഡോഗ്സ് മറ്റ് പെറ്റ്സുകൾ, അതുപോലെ തന്നെ ആട്, പശു, കോഴി, താറാവ് അങ്ങനത്തെ കാറ്റഗറി. അപ്പോൾ മൂന്നിൻ്റെയും ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് മൂരിക്കിടാവിൻ്റെ വീഡിയോസും പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
കാരണം ഒരുപാട് ആളുകൾക്ക് ഇതിനെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ വാങ്ങാൻ താല്പര്യമുള്ളവർ പെറ്റ്സ് ആയാലും മറ്റേതൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മാക്സിമം സെയിൽ പോസ്റ്റ് വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thanks for watching.